കല്ലേലിക്കാവ് ഗ്രാമത്തിന്റെയും സുമതി വളവിന്റെയും കഥ പറഞ്ഞ് പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന ചിത്രമാണ് സുമതി വളവ്. സുമതി വളവിന്റെ ആദ്യത്തെ കൗതുകം അടുത്ത തലമുറ താരങ്ങൾ ഒന്നിച്ചഭിനയിച്ചു എന്നതാണ്. ഹരിശ്രീ അശോകന്റെ മകൻ അർജുൻ അശോകൻ, സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷ്, മുകേഷിന്റെയും സരിതയുടെയും മകൻ ശ്രാവൺ മുകേഷ്, ഭരതന്റെയും കെ പി എസ് സി ലളിതയുടെയും മകൻ സിദ്ധാർത്ഥ് ഭരതൻ, ടി ജി രവിയുടെ മകൻ ശ്രീജിത്ത് രവി എന്നിങ്ങനെ അഞ്ച് താരപുത്രന്മാരാണ് മുപ്പതിലേറെ അഭിനേതാക്കളുള്ള സുമതി വളവിൽ വേഷമിട്ടിരിക്കുന്നത്. അർജുൻ അശോകനാണ് നായകനെങ്കിലും മറ്റുള്ളവർക്കെല്ലാം ഏകദേശം ഒരേ വലിപ്പത്തിലുള്ള റോൾ കൊടുക്കാൻ സിനിമ ശ്രദ്ധിച്ചിട്ടുണ്ട്. സുമതി വളവ് പ്രേക്ഷകർക്ക് മുൻപിലേക്ക് കാഴ്ചവെക്കുന്ന രണ്ടാമത്തെ പ്രത്യേകത സിനിമയുടെ ഗാനരംഗങ്ങളിൽ ഒരുക്കിയ ഡാൻസ് കൊറിയോഗ്രഫിയാണ്. നാട്ടിൻപുറത്തിന്റെ നൃത്തശൈലി മികച്ച രീതിയിൽ ചേർത്തുവെച്ച് അവതരിപ്പിച്ചു എന്നതിനോടൊപ്പം ആ രംഗത്തെത്തുന്ന താരങ്ങളെല്ലാം ഒന്നിനൊന്ന് നന്നായി പെർഫോം ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ട്. ചില ചുവടുകൾ സങ്കീർണമാണല്ലോ എന്ന് കാഴ്ചക്കാർക്ക് തോന്നിയേക്കാമെങ്കിലും അനായാസ്യമായി അഭിനേതാക്കൾ അവ അവതരിപ്പിച്ചിരിക്കുന്നു. നല്ല വരികളോടുള്ള ഗാനങ്ങളാണ് സുമതി വളവ് പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്ന മറ്റൊരു നേട്ടം. അടുത്ത കാലത്ത് സിനിമകളിലധികം ഗാനങ്ങൾ കാണാറില്ലാത്തതിനാൽ സുമതി വളവിൽ ഗാനങ്ങൾ കൊണ്ട് ആഘോഷമൊരുക്കിയിട്ടുണ്ട്. അതിസാധാരണമായൊരു കോമഡി ഡ്രാമയെ ഹൊറർ എലമെന്റുകൾ കൂടി ചേർത്ത് പ്രേക്ഷകരെ കൂടെ നിർത്താൻ അഭിലാഷ് പിള്ളയുടെ എഴുത്തിനും വിഷ്ണു ശശിശങ്കറിന്റെ സംവിധാനത്തിനും സാധിച്ചിട്ടുണ്ട്. കുട്ടമ്പുഴ ഫോറസ്റ്റ് ഡിവിഷന് കീഴിലെ കല്ലേലിക്കാവ് ഗ്രാമത്തിലാണ് കഥ മുഴുവൻ നടക്കുന്നത്. ഗ്രാമത്തിൽ നിന്നും ഗ്രാമത്തിന്റെ അതിർത്തി നിശ്ചയിക്കുന്ന ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിനും അതിനുമപ്പുറത്തെ ഭയാനകമായ സുമതി വളവിനും അപ്പുറത്തേക്ക് സിനിമ സഞ്ചരിക്കുന്നേയില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ തമിഴ് ഗ്രാമത്തിൽ നിന്നും മലയിറങ്ങി വരുന്ന സിനിമ മൂന്ന് പതിറ്റാണ്ടിനിപ്പുറം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റിരണ്ട്, തൊണ്ണൂറ്റിമൂന്ന് കാലഘട്ടത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. മൂന്ന് പതിറ്റാണ്ട് മുമ്പുള്ളൊരു കേരളീയ ഗ്രാമവും അവിടുത്തെ ജീവിതവും മാത്രമല്ല, പുതിയ തലമുറയ്ക്ക് അന്യമായൊരു ജീവിത സാഹചര്യങ്ങൾ കൂടിയാണ് സുമതി വളവിലൂടെ പ്രേക്ഷകർക്ക് മുൻപിലെത്തുന്നത്. അക്കാലത്തിറങ്ങിയ വ്യത്യസ്ത സിനിമകളിലൂടെയും സിനിമാ പോസ്റ്ററുകളിലൂടെയും സുമതി വളവിന്റെ കാലം വ്യക്തമായി സൂചിപ്പിക്കുന്നു. മണിച്ചിത്രത്താഴും അമരവും ഉൾപ്പെടെയുള്ള വ്യത്യസ്ത സിനിമകളുടെ പോസ്റ്ററുകളും ഗ്രാമത്തിലെ ഏക സിനിമാ ടാക്കീസിൽ കളിക്കുന്ന സിനിമകളുമെല്ലാം കാലഘട്ടം വ്യക്തമാക്കുന്നുണ്ട്. രാത്രികാലത്ത് കല്ലേലിക്കാവ് ഗ്രാമത്തിലുള്ളവർ പുറത്തേക്ക് പോകാൻ ഭയക്കുന്നതിന് പ്രധാന കാരണം സുമതി വളവാണ്. അതുവഴി അസമയത്ത് പോയ ആരും കൊല്ലപ്പെടാതെയോ അടിയേറ്റ് അബോധാവസ്ഥയിലാകാതെയോ ഉണ്ടായിരുന്നിട്ടില്ല. ഗ്രാമീണരുടെ പേടി സ്വപ്നമാണ് രാത്രിയിലെ സുമതി വളവ്. പണ്ടെന്നോ പൂർണ്ണ ഗർഭിണിയായ ഒരു യുവതിയെ ബലി കൊടുത്തതിനെ തുടർന്ന് അവൾ യക്ഷിയായ ആ വളവിൽ രാത്രികാലങ്ങളിൽ നടത്തുന്ന അഴിഞ്ഞാട്ടമാണ് ആളുകളെ ഭയപ്പെടുത്തുന്നത്. രാത്രി ആ വളവ് വഴി പോകുന്നത് പോയിട്ട് സുമതി എന്ന പേര് ഉച്ചരിക്കുന്നത് പോലും ആ നാട്ടുകാർക്ക് ഭയമായിരുന്നു.
നാട്ടുകാർക്ക് സിനിമ കാണാനുള്ള ടാക്കീസിന് പുറമെ വീഡിയോ കാസറ്റ് കടയും ഉണ്ട്. അപ്പുവാണ്, അതായത് അർജുൻ അശോകനാണ് ആ കാസറ്റ് കട നടത്തുന്നത്. കൂടെ അപ്പുവിന്റെ സുഹൃത്തുക്കളുമുണ്ട്. ഗവൺമെന്റ് സ്കൂളും ചെറിയ കടകളും കൃഷിയും ഫോറസ്റ്റ് ഓഫീസും പോലീസ് സ്റ്റേഷനും ക്ഷേത്രവും അവിടെ വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഉത്സവവുമൊക്കെയായി മനോഹരമായ കാഴ്ചകളാണ് സിനിമ തരുന്നത്. സൗഹൃദവും കൂട്ടായ്മയും മാത്രമല്ല, കണ്ടുകൂടായ്മയും പ്രണയവുമെല്ലാം ഈ ഗ്രാമത്തിലുണ്ട്. ഉത്തരേന്ത്യയിലെ അഘോരികൾ ഉപയോഗിക്കുന്ന ശിവോഹം കഴിച്ച് യക്ഷിയെ വെല്ലുവിളിക്കാൻ സുമതി വളവിലെത്തിയ യുവാക്കൾ വരെ ഈ സിനിമയുടെ രസമുള്ള കാഴ്ചയാണ്. സിനിമയുടെ ചില ഭാഗങ്ങളിലേക്ക് ഇത്രയൊക്കെ വേണോ എന്ന് പ്രേക്ഷകന് തോന്നിക്കുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടെങ്കിലും മൊത്തം ഫീലിൽ സിനിമ രസകരമായി മുന്നേറുന്നുണ്ട്. പഴയ യക്ഷി പ്രേതകഥകൾ പറഞ്ഞ സിനിമകൾ പോലെ ചില ഭാഗങ്ങളൊക്കെ അവിശ്വസനീയത തോന്നിയെങ്കിലും സിനിമയുടെ ആകെ അനുഭവത്തിൽ അതിന്റെ അരോചകത്വം അനുഭവപ്പെടുന്നതേയില്ല. എന്റർടൈനർ എന്ന നിലയിൽ കുടുംബസമേതം കാണാവുന്ന ചിത്രമാണെങ്കിലും തീരെ ചെറിയ കുട്ടികളെ സിനിമ പ്രോത്സാഹിപ്പിക്കുന്നില്ല. കല്ലേലിക്കാവ് ഗ്രാമത്തിലുള്ളവരെല്ലാം ബന്ധുക്കളോ അടുത്ത പരിചയക്കാരോ ഒക്കെ ആയതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള ചർച്ചകളും ചേർച്ചയില്ലായ്മയും പ്രേക്ഷകർക്ക് നേരിയ തോതിൽ സങ്കീർണമാവുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും സിനിമ പുരോഗമിക്കവേ അതൊന്നും വലിയ കുഴപ്പങ്ങളായി ഫീൽ ചെയ്യുന്നതുമില്ല. അർജുൻ അശോകന്റെ അപ്പുവും നന്ദുവിന്റെയും മനോജ് കെ യുവിന്റെയും അച്ഛൻ കഥാപാത്രങ്ങളും സിദ്ധാർത്ഥ് ഭരതന്റെ മന്ത്രവാദിയും ശക്തമായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. ശങ്കർ പി രവിയുടെ ഛായാഗ്രഹണം, ഷഫീഖ് മുഹമ്മദ് അലിയുടെ എഡിറ്റിംഗ്, രഞ്ജിൻ രാജിന്റെ സംഗീതം തുടങ്ങിയവ സിനിമയ്ക്ക് ഗുണകരമായി മാറുന്നുണ്ട്. ശ്രീഗോകുലം മൂവീസിന്റെ ബാനറിൽ ശ്രീ ഗോകുലം ഗോപാലൻ, വാട്ടർമാൻ ഫിലിം ഹൗസിന്റെ ബാനറിൽ മുരളി കുന്നമ്പുറം എന്നിവരാണ് സുമതി വളവ് നിർമ്മിച്ചിരിക്കുന്നത്. സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായിട്ടും സെൻസറിംഗ് കഴിഞ്ഞിട്ടും മാസങ്ങൾ കഴിഞ്ഞെങ്കിലും റിലീസ് ചെയ്ത സമയം തെറ്റായില്ലെന്ന് തന്നെ പറയാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.